അമ്പത്തിമൂന്നാമത്തെ ജി എസ് ടി കൗൺസിൽ മീറ്റിംഗിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് changes in G S T tax rates. അതിൽ G G S T rates on goods. ഗുഡ്സിൽ ഒന്നാമത് വരുന്നത് parts, components, testing equipments, tools and tool kits of aircrafts. ഈ പാർട്സൊക്കെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം G S I G S T ആണ് വരുന്നത്. എയർക്രാഫ്റ്റ്സിൻ്റെ പാർട്സൊക്കെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം ജി എസ് ടി വരുന്നു, I G S T വരുന്നു. പിന്നെ വരുന്നത് മിൽക്ക് ക്യാൻസ്. അത് സ്റ്റീലിൻ്റെയോ അയേണിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ മിൽക്ക് can ആയാലും അതിൻ്റെ യൂസ് എന്ത് തന്നെ ആയാലും പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ആണ് വരുന്നത്. പിന്നെ ഉള്ളത് carton boxes and boxes and carton box cartons boxes and cases of both corrugated and non corrugated paper or paper board. അതിൻ്റെ ജി എസ് ടി റേറ്റ് പതിനെട്ട് ശതമാനമായിരുന്നു, അത് പന്ത്രണ്ട് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് solar cookers, single or dual energy source, പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി. അതുപോലെ തന്നെ പൗൾട്രി കീപ്പിംഗ് മെഷീനറി പന്ത്രണ്ട് ശതമാനം G S T. Sprinklers including fire water sprinklers, അതിന് പന്ത്രണ്ട് ശതമാനം ജി എസ് ടി. പിന്നെ വരുന്ന കാര്യം import of specified items of defence forces. Defence ഫോഴ്സസിൻ്റെ items import ചെയ്യുമ്പോൾ I G S T exemption ഉള്ളത് അഞ്ച് കൊല്ലം കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് till thirtieth June two thousand twenty nine. പിന്നെ ഉള്ളത് I G S T exemption on import of research equipments buoys imported under research moored array for African, Asian, Australian monsoon analysis and prediction. അതിന് I G S T exemption കുറച്ചുകൂടി സമയം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ G S T compensation cess on for on imports in S E Z by S E Z unit developers for authorised operations, അത് എക്സംപ്റ്റഡ് ആണ് കോമ്പൻസേഷൻ സെസ്. അത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ എക്സംപ്റ്റഡ് ആണ്. പിന്നെ ഗുഡ്സിനെ സംബന്ധിച്ചുള്ള വേറെ ചേഞ്ചസ് വരുന്നത് to exempt compensation cess on supply of aerated beverages and energy drinks to authorised customers by unit run canteens under Ministry of Defence. Ministry of ഡിഫൻസിൽ run ചെയ്യുന്ന ക്യാൻറ്റീൻസിന് എയറേറ്റഡ് ബിവറേജ് സപ്ലൈ ചെയ്യുമ്പോൾ G S T compensation cess exempted ആണ്, അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം G S T compensation cess ആണ് വരുന്നത്. പിന്നെ വരുന്നത് To provide ad hoc I G S T exemption on import of technical documentation for A K two hundred three rifle kits imported for Indian Defence Forces. A K two thousand two hundred three റൈഫിളിന് I G S T exemption വരുന്നുണ്ട്. അത് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ I G S T exemption വരുന്നുണ്ട്. പിന്നെ ഉള്ളത് recommendation relating to G S T rate on services. അതിലൊന്നാമത്തെ കാര്യം, ഇന്ത്യൻ റെയിൽവേസ് ജനറൽ പബ്ലിക് പബ്ലിക്കിന് കൊടുക്കുന്ന ചില സർവീസസ് എന്താണെന്ന് വെച്ചാൽ sale of platform tickets, facility of retiring rooms or waiting rooms, cloak room services and battery operated car services. ഇതൊക്കെ എക്സംപ്റ്റ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസ് ഇന്ത്യൻ റെയിൽവേസിന് സർവീസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറിനുള്ള സർവീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആ സർവീസസ് എക്സംപ്റ്റ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശവും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, accommodation up to twenty twenty thousand per month per person, അത് എക്സംപ്റ്റ് ചെയ്യാനുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്ന വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി പതിനേഴില് ഒരു പുതിയ എൻട്രി കൊണ്ടുവരാൻ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ സർവീസസ് മിനിമം തൊണ്ണൂറ് ദിവസത്തെ ദിവസമെങ്കിലും സപ്ലൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ എക്സംഷൻ വരികയുള്ളൂ. പിന്നുള്ളത് other changes related to services. അതിലൊന്നാമത്തെ കാര്യം, co insurance premium apportioned by lead insurer to co insurer. അതായത് ഇൻഷുറൻസ് സപ്ലൈ സർവീസസ് ലീഡ് ഇൻഷുററും കോ ഇൻഷുററും സപ്ലൈ ചെയ്യുന്നു. അതിൻ്റെ പ്രീമിയം ഇതിൽ രണ്ടുപേരും അപ്പോർഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സർവീസ് സപ്ലൈ അല്ല എന്നാണ് ജി എസ് ടി കൗൺസിൽ പറയുന്നത്. Schedule three of C G S T Act two thousand seventeen പ്രകാരം അത് സപ്ലൈ അല്ല എന്ന് G S T council consider ചെയ്യുന്നു. പിന്നെയുള്ള കാര്യം, ceding commission or reinsurance commission between insurer and reinsurer, അതും സപ്ലൈ അല്ല എന്നാണ് ജി എസ് ടി കൗൺസിൽ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, G S T liability on reinsurance services of specified insurance schemes, അത് റെഗുലറൈസ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതുപോലെ തന്നെ G S T liability on reinsurance services of insurance scheme, അതിൽ പ്രീമിയം ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എക്സംപ്റ്റഡ് സർവീസ് ആണ് ആണെന്ന് ജി എസ് ടി കൗൺസിൽ പറയുന്നു. അത് റെഗുലറൈസ് ചെയ്യാൻ ഉള്ള പരിപാടി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില clarifications G S T council issue ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തത്, റീ ഒന്നാമത്തെ കാര്യം reinsurance of reinsurance service, അതിനെപ്പറ്റി ക്ലാരിഫിക്കേഷൻ നട കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എക്സംഷന് എലിജിബിൾ ആണെന്ന് ആണ് ക്ലാരിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ statutory collections made by Real Estate Regulatory Authority അല്ലെങ്കിൽ റെറ, അതും എക്സംപ്റ്റഡ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനും ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ sharing of incentive by acquiring bank with other stakeholders, ഈ ഒരു കാര്യവും ക്ലാരിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെയുള്ള കാര്യം പിന്നെ വരുന്നത് section one twenty eight A എന്നുള്ളൊരു സെക്ഷൻ സെക്ഷൻ പുതിയതായിട്ട് ഇൻസേർട്ട് ചെയ്യുന്നു. അത് എന്താണെന്ന് വെച്ചാൽ സെക്ഷൻ സെവൻറ്റി ത്രീ പ്രകാരം ഡിമാൻഡ് റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് പെനാൽറ്റിയും വേവ് വേവ് ചെയ്യാനുള്ള ഒരു സെക്ഷനാണ് അത്. അതിൻ്റെ കാര്യം ഫിനാൻഷ്യൽ ഇയർ പതിനേഴ് പതിനെട്ട് മുതൽ ഫിനാൻഷ്യൽ ഇയർ പത്തൊമ്പത് ഇരുപത് വരെ സെക്ഷൻ സെവൻറ്റി ത്രീ പ്രകാരം ഡിമാൻഡ് റേസ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ കണ്ടീഷണൽ വേവർ വരുന്നത്. ഇതിൻ്റെ ഒരു ഈ വേവർ അവൈൽ ചെയ്യാനുള്ള ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഡിമാൻഡ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ പേ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഈ ഇൻട്രസ്റ്റോ പെനാൽറ്റിയോ വേവ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ എറോണിയസ് റീഫണ്ടിന് ഉള്ള വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡിമാൻഡ് നോട്ടീസ് വന്നാൽ ആ ഡിമാൻഡ് നോട്ടീസ് ആ ഡിമാൻഡ് നോട്ടീസ് അനുസരിച്ച് ഡിമാൻഡ് അടച്ച് അടയ്ക്കുമ്പോൾ വേവർ അവൈൽ ചെയ്യാൻ പറ്റില്ല. എറോണിയസ് റീഫണ്ടിൻ്റെ ഡിമാൻഡ് അടയ്ക്കുമ്പോൾ വേവർ അവൈൽ ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു എക്സംഷൻ വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഗവൺമെൻറ് മോണിറ്ററി ലിമിറ്റ് ഫിക്സ് ചെയ്യുന്നുണ്ട് അപ്പീൽ ഫയൽ ചെയ്യാൻ. അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൽ ഇരുപത് ലക്ഷത്തിൽ മേലെയുള്ള കേസുകളാണ് എടുക്കുന്നത്. ഹൈക്കോർട്ടിൽ ഒരു കോടിക്ക് മേലെയുള്ള കേസ്, സുപ്രീം കോർട്ടിൽ രണ്ട് കോടിക്ക് മേലെയുള്ള കേസുകൾ. അതുപോലെ തന്നെ പ്രീ ഡെപ്പോസിറ്റിൽ ചില എമൗണ്ട് റെഡ്യൂസ് ചെയ്യാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. Maximum amount of filing appeal with appellate authority, അത് ഇരുപത്തഞ്ച് കോടി സി ജി എസ് ടിയും ഇരുപത്തി അഞ്ച് കോടി എസ് ജി എസ് ടി ആയിരുന്നു. അത് റെഡ്യൂസ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. ഇരുപത് കോടി സി ജി എസ് ടിയും ഇരുപത് കോടി എസ് ജി എസ് ടിയും. അതുപോലെ തന്നെ pre deposit of filing appeal with appellate tribunal, അത് ഇരുപത് ശതമാനം of total amount subject to maximum of rupees fifty crore C G S T and fifty fifty crore S G S T, അത് പത്ത് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ maximum amount twenty crore C G S T and twenty crore S G S T.
അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, പ്രധാനപ്പെട്ട കാര്യം വരുന്നത് taxation of extra neutral alcohol E N A, taxation of E N A under G S T. അമ്പത്തിരണ്ടാമത്തെ ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങിൽ ഇത് ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളുടെ ആൽക്കഹോള് ജി എസ് ടിയുടെ സ്കോപ്പിൽ നിന്ന് പുറത്താക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അമ്പത്തി മൂന്നാമത്തെ ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങിൽ ഒരു പുതിയ amendment section nine subsection one of C G S T Act two thousand സെവനിൽ ടു തൗസൻഡ് സെവൻറ്റീനിൽ പുതിയൊരു അമെൻമെൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോളിന് ജി എസ് ടി ലെവി ചെയ്യേണ്ട എന്നുള്ള അമെൻമെൻറ്റായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ടുവരാൻ പോകുന്നത്. അടുത്ത കാര്യം reduction in rate of T C S to be collected by e commerce operators for supplies being made through them. Electronic commerce operators അവരുടെ സപ്ലൈസിന് ഒരു ശതമാനം ടി സി എസ് കളക്ട് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ point five percentage C G S T plus point five percentage S G S T or U T G S T അല്ലെങ്കിൽ one percentage I G S T. അതിപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജായി ചുരുക്കിയിട്ടുണ്ട് ചുരുക്കിയിട്ടുണ്ട് അത് പറ എങ്ങനെയാണെന്ന് വെച്ചാൽ point two five percentage C G S T plus point two five percentage percentage S G S T or U T G S T or point five percentage of I G S T. പിന്നെ വരുന്നത് time limit for filing appeals in G S T appellate tribunal. G S T appellate ട്രിബ്യൂണലിലേക്ക് appeal file ചെയ്യാനുള്ള ടൈം ലിമിറ്റ് വരുന്നത് പറയുന്നത് മൂന്ന് മാസമാണ് ജി എസ് ടി കൗൺസിൽ പറയുന്നത്. അത് ആ ഡേറ്റ് ഏത് സ്റ്റാർട്ടിങ് ഡേറ്റ് ആണെന്ന് വെച്ചാൽ അത് ഗവൺമെൻറ് തന്നെ നോട്ടിഫൈ ചെയ്യും. ആ സ്റ്റാർട്ടിങ് ഡേറ്റ് മുതൽ മൂന്ന് മാസത്തേക്ക് അപ്പീ ടൈം ലിമിറ്റ് ടാക്സ് പേയേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ടാക്സ് പേയേഴ്സിന് സഫീഷ്യൻറ്റ് ടൈം അപ്പീൽ ഫയൽ ചെയ്യാൻ കിട്ടും. പിന്നെയുള്ള കാര്യം section sixteen subsection four of C G S T ആക്ടിൻ്റെ റിലാക്സേഷനാണ്. ചില കണ്ടീഷൻസ് റിലാക്സ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഈ കൊല്ലങ്ങളിൽ ടാക്സ് പേയേഴ്സിന് I T C avail ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാക്കി മാറ്റിയിട്ടുണ്ട്. മുൻപ് ഈ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജി എസ് ടി സെപ്റ്റംബറിൽ G S T R three B file ചെയ്യാനുള്ള ഡ്യൂ ഡേറ്റ്, അതായത് ഇരുപത് ഒക്ടോബറാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മു ഇരുപത് ഒക്ടോബറിന് ശേഷം ഏതെങ്കിലും I T C എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പാണെങ്കിൽ ആ I T C eligible ആണ്, അത് ഇന്നെലിജിബിൾ അല്ല. സെക്ഷൻ സിക്സ്റ്റീൻ സബ്സെക്ഷൻ ഫോറിനെ പറ്റി പിന്നെ വരുന്നൊരു കാര്യം, ഏതെങ്കിലും ഒരു tax payer G S T registration cancel ചെയ്തത് മുതൽ റിവോക്കേഷൻ ഓഫ് ക്യാൻസലേഷൻ വരെ ഏതെങ്കിലും ഉള്ള സമയത്ത് റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്രെഡിറ്റ് വരുന്ന ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്തിട്ടുള്ളത് ആ ടാക്സ് പെയർ ടാക്സ് പെയർക്ക് എലിജിബിൾ ആണ്, അത് ഇൻഎലിജിബിൾ അല്ല. പിന്നെ വേറൊരു കാര്യം, അത് ജി എസ് ടി ആർ ഫോറിനെ പറ്റിയാണ്. G S T R four file ചെയ്യാനുള്ള ഡ്യൂ ഡേറ്റ് മുപ്പത് ഏപ്രിൽ മുതൽ മുപ്പത് ജൂൺ വരെ ആക്കിയിട്ടുണ്ട്. മുപ്പത് ഏപ്രിൽ രണ്ട് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ മുപ്പത് ഏപ്രിലായിരുന്നു ഡ്യൂ ഡേറ്റ്, അത് മുപ്പത് ജൂൺ വരെ ആക്കി നീട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്നത് Rule eighty eight B of C G S T Rules two thousand സെവൻറ്റീനിലെ അമെൻമെൻ്റ് ആണ്. അത് interest under section fifty of C G S T ആക്ടിനെ പറ്റിയാണ്. ഇതിൽ റൂൾ എയ്റ്റി എയ്റ്റ് അമെൻമെൻറ്റ് പ്രകാരം ഏതെങ്കിലും ടാക്സ് പെയർ ഇലക്ട്രോണിക് ക്യാഷ് ലെഡ്ജറിലെ ബാലൻസ് ഉപയോഗിച്ച് G S G S T അടച്ചിട്ടുണ്ടെങ്കിൽ ആ ബാലൻസ് ഈ delayed filing filing of G S ടിയുടെ ഇൻട്രസ്റ്റ്, അതായത് സെക്ഷൻ ഫിഫ്റ്റി കാൽക്കുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതല്ല. പിന്നെ വരുന്നത് insertion of section eleven of C G S T Act for granting power not to recover duties not levied or short levied as a result of general practice under G S T Act. G S T Council section eleven A insert ചെയ്യാനുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതായത് ഗവൺമെൻറ്റിന് ഒരു പവർ കൊടുക്കുന്നുണ്ട്, ഏതെങ്കിലും ഡ്യൂട്ടീസ് ലെവി ചെയ്തിട്ടില്ല, ഷോർട്ട് ലെവി ചെയ്തിട്ടുണ്ട്, അങ്ങനെ അത് ജി എസ് ടി ലോയുടെ ജനറൽ പ്രാക്ടീസ് ആണെങ്കിൽ ആ ഷോർട്ട് ലെവിയുടെ നോൺ ലെവിയുടെ ഡ്യൂട്ടി ഓഫീസർക്ക് എടുക്കാൻ ഈടാക്കാൻ പറ്റുന്നതല്ല. പിന്നെയുള്ളത് refund of additional integrated tax paid on account of upward revision in price of goods subsequent to export. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സ്പോർട്ടിന് ശേഷം പ്രൈസ് ഗുഡ്സിൻ്റെ പ്രൈസ് സബ്സിക്വൻ്റ് ആയിട്ട് കൂടി അതിന് അഡീഷണൽ I G S T അടച്ചിട്ടുണ്ടെങ്കിൽ ആ I G S T refund claim ചെയ്യാനുള്ള ഒരു മെക്കാനിസമാണ് ഈ ഇതിൽ പറയുന്നത്. പിന്നെയുള്ളത് clarification regarding valuation of supply of import of services by related person recipient is eligible to full input tax credit. എന്താണെന്ന് വെച്ചാൽ ഒരു റിലേറ്റഡ് പേഴ്സൺ ഇന്ത്യയിലുണ്ട്, ഫോറിൻ അഫിലിയേറ്റ് ഉണ്ട്. ഫോറിൻ അഫിലിയേറ്റിൻ്റെ കയ്യിൽ നിന്നൊരു സർവീസ് ഈ ഇന്ത്യയിലുള്ള ആൾ മേടിക്കുന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ ആ value of services declared by declared in the invoice, ആ ഇൻവോയ്സ് അനുസരിച്ച് ഈ ഇത് ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻപു ടാക്സ് റീഫണ്ട് ക്ലെയിം ചെയ്യാൻ ഇന്ത്യ ഇന്ത്യയിൽ റിസൈഡ് ചെയ്ത് ഇന്ത്യയിലുള്ള ആ പർട്ടിക്കുലർ പേഴ്സണ് പറ്റുന്നതാണ്. അത് വാല്യൂ വരുന്നത് ഓപ്പൺ മാർക്കറ്റ് വാല്യൂ ആണ്. ട്രാൻസാക്ഷൻ വാല്യൂ വരുന്നത് ആ ഓപ്പൺ മാർക്കറ്റ് വാല്യൂവിൽ വേണം ഇൻപുട്ട് ടാക്സ് ഇൻപുട്ട് ടാക്സ് അടയ്ക്കാനും റീഫണ്ട് ക്ലെയിം ചെയ്യാനും. അതുപോലെ തന്നെ റെസിപ്പിയൻറ്റ്, അതായത് ഇന്ത്യയിലുള്ള ആൾ അയാൾ ഇൻവോയ്സ് ഇതിനു വേണ്ടി ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യണം. ആ ഇൻവോയ്സ് ഇഷ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ വാല്യൂ ഓഫ് സർവീസസ് നില്ലായിട്ട് കൺസിഡർ ചെയ്യും. പിന്നെ അടുത്ത കാര്യം, clarification regarding availability of input tax credit on ducts and manholes used in network of optical fibre cables. അതായത് ഇൻപുട്ട് ഈ ഓപ്റ്റിക്കൽ ഫൈബർ കേബിൾസ് ഫിറ്റ് ചെയ്യാനുള്ള ഡക്ട്സ്, മാൻഹോൾസ്, അതിന് വരുന്ന I T C ineligible അല്ല എന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് അടുത്ത ഒരു കാര്യം, clarification on place of supply applicable for custodial services provided by banks. അതും ജി എസ് ടി കൗൺസിൽ ചില ക്ലാരിഫിക്കേഷൻസ് ഈ പ്ലേസ് ഓഫ് സപ്ലൈക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെയുള്ള അടുത്ത കാര്യം, clarification on valuation valuation of corporate guarantee provided between related persons. അത് കോർപ്പറേറ്റ് ഗ്യാരണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇരുപത്താറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ C G S T rules, rule number twenty eight of C G S T rules അത് അമെൻഡ് ചെയ്യാൻ അമെൻഡ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സർക്കുലറും ഇഷ്യൂ ചെയ്യാൻ ഉള്ള ഒരു ഒരു പ്ലാനുണ്ട്. ആ സർക്കുലർ ഈ കോർപ്പറേറ്റ് ഗ്യാരണ്ടിയുടെ വാല്യുവേഷനെ പറ്റിയുള്ള പല ഇഷ്യൂസ് ക്ലാരിഫൈ ചെയ്യാൻ ചെയ്യാനാണ് ആ സർക്കുലർ കൊണ്ടുവരുന്നത്. പിന്നെയുള്ള അടുത്ത കാര്യം, clarification regarding applicability of provisions of section sixteen subsection four of C G S T Act two thousand seventeen in respect of invoices issued by recipient under reverse charge mechanism. അതായത് അൺരജിസ്റ്റേർഡ് പേഴ്സൻ്റെ കയ്യിൽ നിന്ന് റെസിപ്പിയൻറ്റ് എന്തെങ്കിലും പർച്ചേസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റെസിപ്പിയൻറ്റ് റിവേഴ്സ് ചാർജ് പ്രകാരം ജി എസ് ടി അടയ്ക്കുക അടയ്ക്കണം. ആ റിവേഴ്സ് ചാർജിന് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി റെസിപ്പിയൻറ്റ് ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യണം. അത് സെൽഫ് ഇൻവോയ്സിങ് പ്രകാരമുള്ള ഇൻവോയ്സിംഗ് ആണ് ഇഷ്യൂ ചെയ്യേണ്ടത്. പിന്നെയുള്ളത് പോയിന്റ് നമ്പർ പതിനേഴ്, clarification on following issues to provide clarity to trade and tax officers and to reduce to reduce litigation. Litigation reduce ചെയ്യാൻ വേണ്ടി ഉള്ള ചില ക്ലാരിഫിക്കേഷൻസ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ജി എസ് ടി കൗൺസിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, clarification on taxability of reimbursement of securities, shares as E S O P, E S P P, R S U provided by a company to its employees. രണ്ടാമത്തത്, clarification on requirement of reversal of I T C in respect of amount of premium premium in life insurance services, other life insurance life insurance services which is not included in the taxable value as per rule thirty two sub rule four of C G S T rules. മൂന്നാമത്തത്, clarification on taxability of wreck and salvage values in motor insurance claims. നാലാമത്തത്, clarification respect of warranty, extended warranty provided by manufacturers to end customers. അഞ്ചാമത്തത്, clarification regarding availability of I T C on repair expenses incurred by insurance companies in case of reimbursement mode of settlement of motor vehicle insurance claims. ആറാമത്തത് clarification on taxability of loans granted between related person or between group companies. പിന്നീട് വരുന്നത് clarification on time of supply on annuity payments under H A M projects. പിന്നെ വരുന്നത് clarification regarding time of supply in respect of allotment of spectrum to telecom companies in cases where payment of licence fee and spectrum usage charges is to be made in installments. പിന്നെ വരുന്ന കാര്യം clarification relating to place of supply of goods supplied to unregistered persons where delivery address is different from the billing address. പിന്നെ പത്താമത്തെ കാര്യം clarification on mechanism for providing evidence by suppliers for compliance of the conditions of section fifteen subsection B subsection three clause B two of C G S T Act two thousand seventeen in respect of post sale discounts to the effect that input tax credit has been reversed by the recipient on the said amount. And last കാര്യം clarification on various issues pertaining to special procedure for the manufacturers of specified commodities like pan masala, tobacco, et cetera. പിന്നെ പതിനെട്ടാമത്തെ പോയിന്റ് വരുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ retrospective amendment of section one forty subsection seven of C G S T Act. അതിൽ പറയുന്നത് ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ ഏതെങ്കിലും സർവീസ് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസാക്ഷൻ ക്രെഡിറ്റിനെ ക്രെഡിറ്റ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള സെക്ഷനാണ് section one forty subsection seven of C G S T Act. അത് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ അമെൻഡ് ചെയ്യാൻ ഉള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അടുത്ത കാര്യം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. Form G S T R one A implement ചെയ്യാൻ പോകുന്നു. ഫോം ജി എസ് ടി R വണ്ണിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒമിഷൻസ് വരുത്തി കഴിഞ്ഞാൽ അത് form G S T R one വഴി ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. G S T R one എയിൽ വരുന്ന amendments G S T R three ബിയിൽ ഓട്ടോ പോപ്പുലേറ്റ് ഓട്ടോ പോപ്പുലേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോഴുള്ള കേസിൽ G S T R one file ചെയ്തതിന് ശേഷം എന്തെങ്കിലും അമെൻമെൻറ്റ്സ് വരുത്തണമെങ്കിൽ അടുത്ത ജി എസ് ടി ആർ വണ്ണിൽ മാത്രമേ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. ഇനി മുതൽ G S T R one എയിൽ ഫയൽ ചെയ്യാം ചെയ്യാം. ജി എസ് ടി ആർ വണ്ണോ I F എഫിലോ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ G S T R one A file ചെയ്തതിന് ശേഷം G S T R three B file ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് form G S T R nine nine എയുടെ nine A for financial year twenty three twenty four, അതിൻ്റെ ഡ്യൂ ഡേറ്റ് വരുന്നത് മുപ്പത്തൊന്ന് ഡിസംബറാണ്. അത് അതിൽ ഈ G S T council council മീറ്റിങ്ങിൽ അഗ്രിഗേറ്റ് ആനുവൽ ടേൺ ഓവർ രണ്ട് കോടി രൂപയിലും കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നിർബന്ധമായി G S T R നയനോ nine A file ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെയുള്ള കാര്യം അമെൻമെൻറ്റ് on section one twenty two subsection one B of C G S T Act. അത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മുതൽ റെട്രോസ്പെക്റ്റീവായിട്ട് അമെൻഡ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. അതിൽ penal provisions for e commerce operators, അത് അട്രാക്ട് അട്രാക്ട് ചെയ്യുന്നത് e commerce operator who is required to collect tax under section fifty two of C G S T Act. T C S collect ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ള ഇ കൊമേഴ്സ് ഓപ്പറേറ്റേഴ്സിന് മാത്രമേ പീനൽ പ്രൊവിഷൻസ് അട്രാക്ട് ചെയ്യുന്നുള്ളൂ. അല്ലാത്തവർക്ക് പീനൽ പീനൽ പ്രൊവിഷൻസ് അട്രാക്ട് ചെയ്യുന്നില്ല. പിന്നെ വരുന്ന കാര്യം, G S T Council rule one forty two of C G S T rules amend ചെയ്യാനുള്ള ഉദ്ദേശം ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഒരു സർക്കുലറും കൂടി ഇഷ്യൂ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, pre deposit of filing appeal, ആ amount G S T R G S T D R C ത്രീയിലെ എമൗണ്ടുമായിട്ട് set of ചെയ്യാൻ ചെയ്യാനുള്ള ഒരു മാർഗനിർ ഒരു നിർദ്ദേശമാണ് ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങിൽ പറയുന്നത്. പിന്നെയുള്ള ചില കാര്യങ്ങൾ, point number twenty three, rolling out of biometric Aadhaar authentication on all India basis. ഇപ്പോൾ ബയോമെട്രിക് ആധാർ ഓതന്റിക്കേഷൻ പ്രകാരം ജി എസ് ടി രജിസ്ട്രേഷൻ അത് ഓൾ ഇന്ത്യ ബേസിൽ ഫേസ്ഡ് മാനറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. പതുക്കെ പതുക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് അങ്ങനെ ചെയ്ത് ചെയ്യുന്നത് വഴി ഫ്രോഡുലന്റ് I T C അത് കുറയ്ക്കാനും ഫേക്ക് ഇൻവോയ്സിങ് കുറയ്ക്കാനും അതിന് കഴിയും. പിന്നെയുള്ളത് amendment in section seventy three and seven seventy four of C G S T Act two thousand seventeen and insertion of new section seventy four A of C G S T Act. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടൈം ലിമിറ്റ്, ഓർഡറിൻ്റെ ടൈം ലിമിറ്റ്, നോട്ടീസിൻ്റെ ടൈം ലിമിറ്റൊക്കെ ഒക്കെ കോമൺ ആക്കാനുള്ള ഒരു നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. സെക്ഷൻ സെവൻറ്റി ത്രീയിലും സെവൻറ്റി ഫോറിലും വേറെ വേറെ ടൈം ലിമിറ്റ് ആയിരുന്നു. അത് കോമൺ ആക്കാനുള്ള ഒരു പ്ലാൻ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ time limit for tax payers to avail benefit of reduced penalty by paying tax demanded along with interest. ടാക്സും ഇൻട്രസ്റ്റും കൂടെ അവൈൽ ചെയ്ത് കഴിഞ്ഞാൽ ടാക്സ് പേയേഴ്സ് ടാക്സ് പേയർക്ക് റെഡ്യൂസ്ഡ് പെനാൽറ്റി മാത്രമേ കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അത് മുപ്പത് ദിവസത്തിനുള്ളിലായിരുന്നു ആദ്യം ടാക്സ് ഇൻട്രസ്റ്റും അടക്കേണ്ടിയിരുന്നത്. അത് അറുപത് ദിവസം ആക്കി ആക്കി ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു റെക്കമെൻഡേഷൻ ജി എസ് ടി കൗൺസിലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉടനെ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഉള്ള കാര്യം, point number twenty five, amendment in section one seventy one and section one nought nine of C G S T Act two thousand seventeen to provide sunset clause for anti profiteering under G S T. പിന്നെയുള്ള കാര്യം, section amendment in section sixteen of C G S of I G S T Act, amendment in section sixteen of I G S T Act and section fifty four of C G S T Act. ഇതിൽ വരുന്ന കാര്യം, ഇതിൽ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ടാക്സ് ടാക്സ് അടച്ച് എക്സ്പോർട്ട് ചെയ്യണമെങ്കിലും ടാക്സ് അല്ലാതെ എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിലും ടാക്സ് പേയേഴ്സിന് റീഫണ്ട് ക്ലെയിം ചെയ്യാനുള്ള ഒരു ഒരു അവകാശമുണ്ട്. ആ ഒരു റീഫണ്ടിൻ്റെ കാര്യം അതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാനാണ് കൊണ്ടുവരാനാണ് ഇതിൽ ഈ അമെൻമെൻറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ amendment goods supply to S E Z developer or S E Z unit for authorised operations, S E Z യൂണിറ്റിലേക്ക് ഡെവലപ്പർ ഡെവലപ്പർക്കോ ഉള്ള സപ്ലൈസിന് സപ്ലൈസിനും ഈ അമെൻമെൻറ്റ് ബാധകമാണ്. പിന്നെ വരുന്ന കാര്യം point number twenty seven, threshold for reporting B to C interstate supplies under table five of G S T R one. G S T R വണ്ണിലെ ടേബിൾ ഫൈവ് എന്ന് പറഞ്ഞാൽ ലാർജ് ഇൻവോയ്സ് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ടേബിളാണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഇൻവോയ്സ് വാല്യൂ രണ്ടര ലക്ഷത്തിലും കൂടുതൽ ടു പോയിൻറ്റ് ഫൈവ് ലാക്സിലും കൂടുതലാണെങ്കിൽ ആ invoice large invoice B to B B to C supplies large invoice ആയിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഇതിൽ ചേഞ്ച് വരുന്ന എന്താണെന്ന് വെച്ചാൽ, ഇന്റർസ്റ്റേറ്റ് സപ്ലൈസിന് അത് രണ്ട് അര ടു പോയിൻറ്റ് ഫൈവ് ലാക്സ് എന്നുള്ളത് ഒരു ലക്ഷമാക്കി കുറച്ചിട്ടുണ്ട്. ഒരു ഇന്റർസ്റ്റേറ്റ് സപ്ലൈസ് ഒരു ലക്ഷം രൂപയിലും കൂടുതൽ, ഒരു സപ്ലൈ ഒരു ലക്ഷത്തിലും കൂടുതലാണെങ്കിൽ അത് B to C large supplies ആയിട്ട് ടേബിൾ ഫൈവിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പിന്നുള്ളത് ഫോം ജി എസ് ടി R സെവനെ പറ്റിയാണ്. G S T R seven T D S deduct ചെയ്യുന്ന ടാക്സ് പേയേഴ്സിന് ഫയൽ ചെയ്യാനുള്ള ഫോമാണ്. Tax payer T D S deduct ചെയ്തിട്ടില്ലെങ്കിൽ nil G S T R seven file ചെയ്യണം. ആ nil G S T R seven file ചെയ്യുമ്പോൾ അതിൻ്റെ ഡിലേഡ് ഫയലിങ്ങിന് ലേറ്റ് ഫീസ് നില്ലാക്കി ആക്കാനുള്ള ഒരു ഒരു റെക്കമെൻഡേഷനാണ് ഈ പ്രാവശ്യം ജി എസ് ടി കൗൺസിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.